ഹലോ ഡിയർ ഫ്രണ്ട്സ്, കഴിഞ്ഞ 6 വർഷത്തോളം ഫിറ്റ്നസ്സിനെ കുറിച്ചും ഭക്ഷണക്രമത്തെക്കുറിച്ചും ഞാൻ പഠിച്ചെടുത്ത പല കാര്യങ്ങളും പല വീഡിയോകളിലൂടെയും നിങ്ങളോട് ഷെയർ ചെയ്ത് കഴിഞ്ഞു. മിക്കവാറും മലയാളികളുടെ ഭക്ഷണ സംസ്കാരത്തിലും ആരോഗ്യ സംരക്ഷണത്തിലും കുറേയൊക്കെ മാറ്റങ്ങൾ വരുത്തുവാൻ എനിക്ക് സാധിച്ചു എന്ന് ഒരു സംതൃപ്തി എനിക്കുണ്ട്. ഇനി എനിക്ക് തോന്നുന്നത് ശാരീരിക ആരോഗ്യ പ്രശ്നങ്ങളെക്കാൾ കൂടുതലായി ഇന്ന് മനുഷ്യർ അനുഭവിക്കുന്നത് മാനസിക ആരോഗ്യ പ്രശ്നങ്ങളും അസ്വസ്ഥതകളുമാണ്. ഈ വിഷയത്തിലും എനിക്ക് അത്യാവശ്യം കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരുവാൻ സാധിക്കും എന്ന വിശ്വാസത്തിൽ ഞാൻ ആ പുതിയൊരു സബ്ജക്റ്റിലേക്ക് കടക്കുകയാണ്. ഇനി മുൻപ് ഞാൻ ഇതിനെക്കുറിച്ച് ചില വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും കാര്യമായിട്ട് ആരും അത് ശ്രദ്ധിക്കുകയുണ്ടായിട്ടില്ല. പക്ഷേ ഇന്ന് കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യം തന്നെയാണ് മാനസികാരോഗ്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ഇന്ന് ഭൂമിയിൽ മനുഷ്യർ ശാരീരിക അസ്വസ്ഥതകളും രോഗങ്ങളും അനുഭവിക്കുന്നതിനേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നത് മാനസിക അസ്വസ്ഥതകളെ കൊണ്ടാണ്. അതിനെക്കുറിച്ച് കാര്യമായിട്ട് ആരും സംസാരിക്കാറില്ല, ഡിസ്കഷൻ ചെയ്യാറില്ല എന്നെനിക്ക് തോന്നുന്നു. ആ മാനസിക അസ്വസ്ഥതകൾ മനുഷ്യനെ ശാരീരിക രോഗങ്ങളിൽ കൊണ്ടുചെന്നെത്തിക്കുന്നു. പ്രകൃതിയോടൊപ്പം കാടുകളിൽ ജീവിക്കുന്ന കുറച്ച് മനുഷ്യരൊഴിച്ചാൽ ബാക്കി ഭൂരിഭാഗം മനുഷ്യരും മാനസികമായി വളരെയേറെ അസ്വസ്ഥരാണ്. അതവരെ പലവിധ രോഗങ്ങളിലേക്കും എത്തിച്ചേർക്കുന്നു, വലിയ ഡിപ്രഷൻ സ്റ്റേജിലേക്കും എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. ഒത്തിരി പേർ മരുന്നുകളിലും ലഹരി വസ്തുക്കളിലും ആശ്രയം കണ്ടെത്തി കഴിഞ്ഞിരിക്കുന്നു. പലരെയും അത് ആത്മഹത്യയിലേക്ക് നയിക്കുന്നു. ഈ ഒരവസ്ഥയിൽ മനുഷ്യന് കൂടുതൽ കാലം മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ല എന്നാണ് ഇതിനെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചിരിക്കുന്ന പലരും പറയുന്നത്. അതുതന്നെയാണ് എൻ്റെ അഭിപ്രായം. ആധുനിക മനുഷ്യൻ്റെ ഈ മാനസിക പരിണാമം വളരെ പെട്ടെന്നായിരുന്നു. അത് വളരെ അപകടാവസ്ഥയിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. ഈ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നതിൻ്റെ കാരണം മനുഷ്യൻ്റെ അമിതമായ ചിന്തകളാണ്. സ്വന്തം മനസ്സിനെ ചിന്തിക്കാതിരിപ്പിക്കാൻ അല്ലെങ്കിൽ ഇഷ്ടമുള്ള രീതിയിൽ ചിന്തിപ്പിക്കാനുള്ള കഴിവ് മനുഷ്യന് കുറേ കാലങ്ങളായി നഷ്ടപ്പെട്ടു കഴിഞ്ഞു. ചിന്തിക്കാതിരിക്കണം എന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചിന്തിക്കുന്ന ഒരു പ്രത്യേക ജീവിയായി മനുഷ്യൻ മാറിക്കഴിഞ്ഞു. ഈ ഭൂമിയിൽ മറ്റൊരു ജീവിക്കും ഇങ്ങനെയൊരു അസുഖമില്ല അല്ലെങ്കിൽ അവസ്ഥയില്ല. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് ഇനിയൊരു തിരിച്ചുപോക്ക് പൂർണ്ണമായിട്ടും മനുഷ്യന് സാധ്യമല്ലെങ്കിലും സ്വന്തം മനസ്സിനെ നിയന്ത്രണത്തിലാക്കുവാനുള്ള കഴിവ് കുറേയൊക്കെ മനുഷ്യന് തിരിച്ച് നേടിയെടുക്കുവാൻ സാധിക്കും, അതിനുള്ള മാർഗങ്ങൾ അവലംബിച്ചാൽ. മിക്കവാറും പല മതങ്ങളും ഇതിനുള്ള കാര്യങ്ങൾ അഭ്യസിപ്പിച്ചിരുന്നുവെങ്കിലും ഇന്ന് അവരെല്ലാം തന്നെ ഇതിൽ നിന്നെല്ലാം വ്യതിചലിച്ചു പോയി വികലമായ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. ഇന്ന് എൻ്റെ അഭിപ്രായത്തിൽ മിക്കവാറും മതങ്ങളെല്ലാം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് തമ്മിലടിപ്പിച്ച് ഭീതിയും ഭയവും വളർത്തി മതങ്ങൾ തമ്മിലുള്ള പരസ്പര വിദ്വേഷങ്ങൾ വളർത്തി തമ്മിലടിപ്പിക്കുന്ന പ്രസ്ഥാനങ്ങളായി മാറിക്കഴിഞ്ഞു. അത് ഗുണത്തെക്കാളേറെ ദൂഷ്യമാണ് മനുഷ്യനുണ്ടാക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇതിനുള്ള ഒരേ ഒരു പോംവഴിയായി അല്ലെങ്കിൽ മാർഗമായി ഞാൻ കണ്ടെത്തിയത്, അല്ലെങ്കിൽ ഞാൻ വർഷങ്ങളായി പരിശീലിച്ചുകൊണ്ടിരിക്കുന്നത് മെഡിറ്റേഷൻ അഭ്യസിക്കുക എന്നതാണ്. മെഡിറ്റേഷനിൽ കൂടെ മനുഷ്യൻ്റെ മനസ്സിനെ കൂൾ ഡൗൺ ചെയ്ത് ശാന്തമാക്കി ചിന്തകളെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരിക എന്നാണ്. മെഡിറ്റേഷൻ അല്ലെങ്കിൽ ധ്യാനത്തിൻ്റെ ഉത്ഭവം യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ നിന്നായിരുന്നുവെങ്കിലും ഇന്ന് ആ പേരിൽ ആൾദൈവങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങളെ അടിമകളാക്കി മുതലെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രസ്ഥാനങ്ങളായി മാറിക്കഴിഞ്ഞു. ഞാൻ ഉൾപ്പെടുന്ന ക്രിസ്തീയ മതമാണെങ്കിൽ കുറേ ധ്യാന കേന്ദ്രങ്ങളുണ്ടാക്കി അവിടെയും അടിമകളെ ഉണ്ടാക്കി മുതലെടുക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നു. യഥാർത്ഥത്തിൽ ഇവിടെയെല്ലാം ജനങ്ങളെ കൃത്യമായി ധ്യാനിപ്പിക്കുവാൻ പഠിപ്പിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ മെഡിറ്റേഷൻ ചെയ്യുവാൻ പഠിപ്പിച്ചിരുന്നെങ്കിൽ എത്രയോ പേരുടെ ജീവിതം രക്ഷപ്പെട്ടു പോയേനെ. ഞാനൊരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് എനിക്ക് ഉറപ്പിച്ചു പറയാൻ സാധിക്കും, 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശു ക്രിസ്തു ജനങ്ങളെ പഠിപ്പിച്ചതും മാനസിക സംഘർഷമുണ്ടാകാതെ മനസ്സമാധാനത്തോടെ ഈ ഭൂമിയിൽ അവനവനുള്ള കഴിവുകൾ ഉപയോഗിച്ച് സന്തോഷമായി ജീവിക്കുവാനുള്ള കാര്യങ്ങൾ തന്നെയാണ്. മറ്റു മതങ്ങളിലുള്ളവരെ കുറ്റപ്പെടുത്തുവാനോ അവരുമായിട്ട് സംഘർഷമുണ്ടാക്കുവാനോ അല്ല അദ്ദേഹം പഠിപ്പിച്ചത്. അവരുമായി സൗഹാർദ്ദത്തിൽ അവരെ ബഹുമാനിച്ച് സ്നേഹത്തോടെ ജീവിക്കുവാനാണ് അദ്ദേഹം പഠിപ്പിച്ചത്. അദ്ദേഹം എവിടെയും പ്രാർത്ഥിക്കുകയുണ്ടായിട്ടില്ല. അദ്ദേഹം വിജനമായ സ്ഥലങ്ങളിലിരുന്ന് ധ്യാനിക്കുകയാണ് ചെയ്തത്. ആ ധ്യാനത്തിനാണ് ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത്. ദൈവത്തെ പ്രീതിപ്പെടുത്തുവാൻ ആഘോഷങ്ങൾ നടത്തുവാനോ മണിമന്ദിരങ്ങൾ പണിയുവാനോ കരിമരുന്ന് പ്രയോഗം നടത്തുവാനോ അദ്ദേഹം പറഞ്ഞിട്ടില്ല, ഒരിക്കലും പറഞ്ഞിട്ടില്ല. സത്യമറിയാവുന്ന അദ്ദേഹം ഒരിക്കലും അത് പറയില്ല. എന്നിലുള്ള ദൈവശക്തി പോലെ തന്നെ നിങ്ങളിലും ദൈവശക്തിയുണ്ട് എന്നാണ് അദ്ദേഹം പഠിപ്പിച്ചത്. ആ ദൈവശക്തിയെ കണ്ടെത്തുവാൻ സ്വയം ധ്യാനിക്കുവാനാണ് അദ്ദേഹം പഠിപ്പിച്ചത്. പക്ഷേ ഈ കാര്യങ്ങൾ ക്രിസ്തീയ പുരോഹിതന്മാർ പോലും എവിടെയും പറയില്ല. യേശുക്രിസ്തു പഠിപ്പിച്ചതും ശ്രീകൃഷ്ണൻ പഠിപ്പിച്ചതും ശ്രീരാമൻ പഠിപ്പിച്ചതും രമണ മഹർഷി പഠിപ്പിച്ചതും ശ്രീബുദ്ധൻ പഠിപ്പിച്ചതും മുഹമ്മദ് നബി പഠിപ്പിച്ചതും എല്ലാം ധ്യാനമാണ്. അതിന് പലരും പല മാർഗങ്ങൾ കാണിച്ചു തന്നു എന്ന് മാത്രം. ഇപ്പോൾ ഓരോരുത്തരും പറയുന്നത് ഞാൻ അവലംബിക്കുന്ന മാർഗം മാത്രമാണ് ശരി, മറ്റുള്ളവരെല്ലാം തെറ്റാണ്, അതുകൊണ്ട് മറ്റുള്ളവരെ ശത്രുക്കളായിട്ട് കാണണമെന്നാണ്. ഇതാണ് മനുഷ്യർ ലോകത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ തെറ്റ് അല്ലെങ്കിൽ വിഡിത്തം. ഞാൻ വർഷങ്ങളായി ദിവസവും മെഡിറ്റേഷൻ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്ന പല നേട്ടങ്ങളും കൈവരിച്ച വ്യക്തിയുമാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ അടുത്ത വീഡിയോകളിലൂടെ ഞാൻ സിമ്പിളായിട്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് മെഡിറ്റേഷൻ ചെയ്യാൻ സാധിക്കുക എന്നുള്ളത് വിവരിച്ചു തരാം. താല്പര്യമുള്ളവർ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് എത്തിക്കുക. കൂടുതൽ പേർ താല്പര്യം കാണിച്ചാൽ മാത്രമേ എനിക്കും താല്പര്യമുണ്ടാവുകയുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അതിലേക്ക് എത്തിച്ചേരുവാൻ എൻ്റെ അഭിപ്രായത്തിൽ ഒരേ ഒരു മാർഗമേ ഉള്ളൂ: മനസ്സിനെ കൃത്യമായ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരുവാനുള്ള കഴിവുണ്ടാക്കുക. അതാണ് മെഡിറ്റേഷൻ.